ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ കുറച്ച് ദിവസമായി അടുപ്പിച്ച് ഒരു സുവിശേഷ പ്രഘോഷണം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മുഴുവൻ പറയുന്നത് നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ശിക്ഷയാണ്. പഴയ നിയമത്തിലൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ ചെയ്തു പോയ പാപത്തിൻ്റെ ശിക്ഷ നിങ്ങൾ ആവർത്തിക്കുകയാണ്. അമ്മ ചെയ്തത് മക്കളെ അനുഭവിക്കുന്നു, മക്കൾ ചെയ്തത് പേരക്കുട്ടികളെ അനുഭവിക്കുന്നു എന്നുള്ളത് പോലെയാണ് ആ സുവിശേഷ പ്രഘോഷണത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നുമക്കളെ, അങ്ങനെ ദൈവം, ഞാൻ കർത്താവിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു, കർത്താവ് എന്നെ സ്വന്തമാക്കി, ഞാൻ അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യുന്നില്ല, എനിക്ക് പറ്റാവുന്ന നന്മ ചെയ്ത് ഞാൻ കർത്താവിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്നു എന്നൊരു ചിന്ത എല്ലാ മക്കൾക്കും ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഭയപ്പെടണ്ട. ആ കേൾക്കുന്ന സുവിശേഷം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ദൈവം പറഞ്ഞതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. Praise the Lord. ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കർത്താവ് സ്നേഹമാണ്. കർത്താവ് സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുന്നു. പ്രത്യേകിച്ചും ഒരു പ്രായത്തിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ യേശുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ബൈബിൾ വായിച്ച് വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ജപമാല ചൊല്ലി, അതായത് പരിശുദ്ധ അമ്മയുടെ നല്ലൊരു ആഭരണമാണ് ജപമാല, ഇതെല്ലാം ചൊല്ലി കർത്താവിനോട് കൂടെ യാത്ര ചെയ്യുന്ന മക്കൾക്ക് സഹനങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കർത്താവ് നിങ്ങളെ അടിക്കുകയാണെന്ന് നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടോ. അത് തെറ്റാണ് ആ കാഴ്ചപ്പാട്. എന്നിട്ട് പുതിയ നിയമത്തിൽ കർത്താവ് നമ്മോട് പറയുന്നു, എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ എന്ന് എങ്ങനെ കർത്താവിന് നമ്മോട് പറയാൻ സാധിക്കും? നീ കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്തു പോയിട്ടുണ്ട്, നീ കുമ്പസാരിച്ചു, നീ പാപങ്ങൾ ഏറ്റുപറഞ്ഞു, എന്നിട്ടും നീ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഞാൻ നിന്നെ അടിച്ചുകൊണ്ടിരിക്കും, നിനക്ക് എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നൊരു ദൈവമല്ല കേട്ടോ നമ്മുടെ കർത്താവ്. എൻ്റെ മക്കളങ്ങനെ വിശ്വസിക്കരുത്. Praise the Lord. നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾ ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, ലംഘിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണം. ഏറ്റവും വലിയ പാപം അതാണ്. ഒന്നാം പ്രമാണവും അതിനനുബന്ധമായ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ അടി തീർച്ചയാണ്. അതിന് തർക്കമില്ലാത്ത അടി വന്നിരിക്കും. കുറച്ച് സഹനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ എന്നാൽ പിന്നെ അടുത്ത വഴി നോക്കട്ടെ എന്ന് വിചാരിച്ചാൽ മരിക്കും വരെ അടിയ, മരണശേഷം നരകമാണ്. Praise the Lord. ഇന്നലെ യേശുവെ നന്ദി, മഞ്ഞാക്കലച്ഛൻ്റെ ഒരു ടോക്ക് കേട്ടു. Super talk. പറയുമ്പോൾ നമ്മളെല്ലാം പറയണ്ടേ. അച്ഛൻ അതിനകത്ത് അമേരിക്കയിൽ തീ കത്താൻ എന്തുകൊണ്ട് അവിടെ തീ വന്നു എന്ന് പറഞ്ഞപ്പോൾ തീ എന്ന് പറയുന്നത് പോലും നരകമാണെന്നും ഒപ്പം തന്നെ അവിടെ ചാത്താൻ സേവകളും അച്ഛൻ അവിടെ പോയി കണ്ടതുകൊണ്ടാണ് അച്ഛൻ അത് പറയുന്നത്. വലിയ ഫിലിം സ്റ്റാർസ് മുഴുവൻ താമസിക്കുന്ന സ്ഥലത്താണത് മുഴുവൻ ഉണ്ടായതെന്നും അതിനെക്കുറിച്ച് അച്ഛൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നൂറ് ശതമാനം സത്യമാണ് അച്ഛനത് പറഞ്ഞത്. എൻ്റെ ജീവിതം വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്, അജ്ഞതയുടെ കാലത്ത് ഞാൻ അറിയാതെയാണ് ഞാൻ അമ്പലങ്ങളിൽ ചുറ്റിയിരുന്നതെങ്കിൽ പോലും കർത്താവിൻ്റെ തിരുമുമ്പിൽ അത് തെറ്റാണ്. അതിന് അടിയാണ് ആ കാലങ്ങളിൽ മുഴുവൻ കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു കാലം കഴിഞ്ഞപ്പോൾ ഞാൻ കർത്താവിലേക്ക്, കർത്താവിൻ്റെ എൻ്റെ വാതിൽക്കൽ മുട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ കടന്നു വന്നപ്പോൾ കർത്താവ് വാതിൽ തുറന്നു തന്ന് പിന്നീട് കർത്താവ് പൊന്നുപോലെ കർത്താവിൻ്റെ ഉള്ളംകരത്തിൽ, കർത്താവിൻ്റെ തോളിലാണ് നമ്മളെ വിശ്രമിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. പിന്നെ കർത്താവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓരോ സഹനങ്ങളും വെട്ടിയൊരുക്കലുകളാണ്. നമ്മെ വെട്ടിയൊരുക്കുന്ന ദൈവം അതെല്ലാവരെയും എത്ര വിശുദ്ധനായിരുന്നാലും വെട്ടിയൊരുക്കും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതുപടി ഇരിക്കുമെന്ന് പറയുന്നത് പോലെ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളും വചനങ്ങളും നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി നമുക്ക് സഹനങ്ങൾ അനുവദിക്കും ദൈവം. അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും ഇന്നതുകൊണ്ടാണ് ദൈവം ഇത് അനുവദിച്ചിരിക്കുന്നതെന്ന്. എസക്കിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തില് കർത്താവ് പറയാണ്, മനുഷ്യപുത്ര, നീ അവരെയോ അവരുടെ വാക്കുകളെയോ ഭയപ്പെടേണ്ട. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. തേളുകളുടെ മേൽ നിനക്ക് ഇരിക്കേണ്ടി വരാം. എന്നാലും നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടുകയോ നോട്ടം കണ്ട് പരിഭ്രമിക്കുകയോ വേണ്ട. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും ഇല്ലെങ്കിലും എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. കഠിന ഹൃദയമായിട്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും ദൈവം അവരെ സ്നേഹിക്കുന്നു. ഓരോ വ്യക്തികളും നശിച്ചു പോകാതെ അനുതാപത്തിലേക്ക് കടന്നു വന്ന് സ്വർഗത്തിൽ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം അതുകൊണ്ട് പറയുന്നു, മുള്ളുകളും മുൾച്ചെടികളും നിന്റെ കൂടെ വരാമെന്ന്. കാരണം നീ സുവിശേഷം പറയാൻ തുടങ്ങിയാൽ പിശാച് നിന്നെ പീഡിപ്പിക്കും. Praise the Lord. പിശാചിന്റെ ഈ പ്രവൃത്തിയെ നാം തിരിച്ചറിയണം. ഓരോ നിമിഷവും സാത്താൻ നമ്മെ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതും ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ചേച്ചി ഒരു കാര്യം പറയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ആഴ്ചക്ക് മുന്നമേ എൻ്റെ വീടിന്റെ സിറ്റ് ഔട്ടിൽ പത്തി മടർത്തൊരു പാമ്പ് വന്ന് നിൽക്കുന്നു. എനിക്കത് കാണാൻ ദൈവം എൻ്റെ കണ്ണുകളെ, ഞാൻ പറയും കർത്താവ് ഇത് എൻ്റെ കണ്ണിൽ കാണാൻ ഇട വരുത്തരുത് കേട്ടോ എന്ന്. അപ്പോ എൻ്റെ വീട്ടില് എൻ്റെ അനുജനുണ്ടായിരുന്നു, അനിയത്തിയും അനുജനും എല്ലാവരും എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്, ഞങ്ങൾ വരികയാണ് കേട്ടോ, വരട്ടെ കേട്ടോ എന്നാണ് ഇറങ്ങുമ്പോഴത് കണ്ടത്. അവരുടനെ അവിടെ ഇട്ട് തന്നെ അതിനെ കൊന്നു കളഞ്ഞു. ശബ്ദം കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരിക എന്താന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പൊക്കോ അങ്ങോട്ട് പൊക്കോന്ന്. അവരതിനെ കൊന്ന് എറിഞ്ഞു കളഞ്ഞു. Praise the Lord. രണ്ടാമത് ഞാൻ എൻ്റെ മുറിയിൽ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് രാത്രി ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ എന്തോ ഇങ്ങനെ കയറുന്ന പോലത്തെ ഒരു സംശയം തോന്നിയിട്ട് ഒന്നിങ്ങനെ അങ്ങോട്ട് കൊടഞ്ഞു. ലൈറ്റിട്ട് നോക്കുമ്പോൾ ഒരു പഴുതാര പോകുന്നു. ഞാൻ ചാടി എഴുന്നേറ്റ് എൻ്റെ ചെരുപ്പെടുത്ത് അതിനെ തല്ലിക്കൊന്നു. ഞാൻ അതിനൊക്കെ തൊടാൻ പേടിയുള്ള ഞാനാണ്. അപ്പോ ഇത് നമ്മുടെ കർത്താവ് അനുവദിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ പൊന്നുനാഥനെ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരിക്കലും നമ്മുടെ അപ്പന് അത് ചെയ്യില്ല. അത് പിശാച് നമ്മെ ഭയപ്പെടുത്താൻ. ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നിന്റെ അപ്പക്കലവും മാവ് കുഴയ്ക്കുന്ന കലവും വറ്റാതെ ദൈവം നോക്കുന്നുണ്ടോ? നിനക്ക് അന്നന്നത്തെ വസ്ത്രവും അപ്പവും ആഹാരവും ഉണ്ടോ? നീ രോഗിയാണെങ്കിലും മരുന്ന് മേടിക്കാൻ നിനക്ക് പൈസയുണ്ടോ? രോഗമില്ലാത്ത വയസ്സാവുമ്പോൾ രോഗമില്ലാത്ത ഒരു വ്യക്തികളുണ്ടായിരിക്കില്ല. അത് സഹിക്കാനുള്ള ശക്തിയും ദൈവം നമുക്ക് തരും. Praise the Lord. അപ്പോ പൈശാചിക ശക്തി പല രീതിയിലും നമ്മെ പീഡിപ്പിച്ചേക്കാം. പക്ഷെ ദൈവം ചെയ്തത് കണ്ടോ? ഇവിടെ മറ്റു വ്യക്തികളുണ്ടായിരുന്നു, അതിനെ തല്ലിക്കൊന്നു. ഇനി രാത്രിയാണെങ്കിൽ പോലും എന്നെ ഒന്ന് കുത്താൻ പോലും ദൈവം അതിനെ അനുവദിച്ചില്ല. ഞാൻ ചാടി എഴുന്നേൽക്കുന്നു പന്ത്രണ്ട് മണിയാണെങ്കിൽ പോലും അതിനെ ഞാൻ അവിടെ ഇട്ട്, എനിക്കതിനെ കാണാൻ സാധിക്കുന്നു, ഞാൻ അതിനെ അവിടെ ഇട്ട് തല്ലിക്കൊല്ലുന്നു. Praise the Lord. അപ്പോ ദൈവം നമ്മോട് കൂടെയാണെങ്കിൽ, ദൈവം നമ്മെ സ്നേഹിച്ച് നമ്മെ കൊണ്ടു നടക്കുമ്പോൾ പിശാചിനും അവന്റെ ഭൂതഗണത്തിനും ഇതറിയാം. നമ്മുടെ ഭവനത്തിന് ചുറ്റും ദൈവം ആയുധധാരികളായി മാലാഖമാരെ നിർത്തിയിരിക്കുന്നത് ഈ പൈശാചിക ശക്തികൾക്കും ഈ അന്തരീക്ഷ ശക്തികളുടെ അരൂപികൾക്ക് അറിയാം. Praise the Lord. അപ്പൊ അവരെന്ത് ചെയ്യും? ഈ ഭവനത്തെ, ഈ മക്കളെ അവൻ നോട്ടം വെക്കും. Praise the Lord. പല രീതിയിലും അവൻ നമ്മെ പീഡിപ്പിക്കാൻ വന്നേക്കാം. എന്നാൽ അത് നമുക്ക് ദോഷത്തിനായിട്ടോ അയ്യോ എന്നൊരു നിലവിളിക്കോ ഇടവരുത്തുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പൊന്നുമക്കളോട് എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും ദൈവത്തിന്റെ സ്നേഹം വർണ്ണിച്ചാലും മതി വരികയില്ല. ദൈവം പ്രതികാരം വീട്ടാൻ വടിവാളും പിടിച്ചു നിൽക്കുന്നവനല്ല. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും അത് ഒന്നാം പ്രമാണം ലംഘിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോഴൊക്കെ ദൈവം കൂട്ടിപ്പിടിച്ച് അവന്റെ വഴി നമ്മെ പഠിപ്പിക്കും, കൊണ്ടുവന്നേക്കാം. കർത്താവ് ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കില്ല. അങ്ങനെ ഒരു സുവിശേഷം എന്ന് പറയുമ്പോൾ എനിക്കത് കൺഫ്യൂഷനായി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. ഈ അറുപത് വയസ്സാവാറായി എനിക്ക് എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് കർത്താവ് എന്ന് പറയുന്ന ആ അപരിമേയമായ സ്നേഹത്തെ വർണ്ണിക്കാൻ വാക്കുപോരെ മക്കളെ.
അതുകൊണ്ട് എന്തൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കും വേണം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനൊരു വലിയ കാര്യത്തിന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും മിനിയാന്നൊക്കെ അമ്പത് ജപമാല ചൊല്ലാൻ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇരുന്നു, എന്നെ സഹായിച്ചു. എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ പരിശുദ്ധമ്മേ എന്നെ സഹായിക്കണമേ എന്ന് പറയും. ഒപ്പം തന്നെ പരിശുദ്ധാത്മാവേ ഇതെനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ അറിയില്ല, എന്നെ ഒന്ന് സഹായിക്കാൻ പറയും. ഭംഗിയായിട്ടത് മുൻപോട്ട് കൊണ്ടുപോകാൻ അവരെന്നെ അനുവദിക്കാറുണ്ട്. Praise the Lord. ഇനി ഈ ചുറ്റുവട്ടം മുഴുവൻ ഞങ്ങൾ ഒറ്റപ്പെടുത്തിക്കൊണ്ട് തുടക്കകാലങ്ങളിൽ ഞങ്ങൾ സഹിച്ച് കടന്നു പോന്നിട്ടുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അതിൽ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ചെടുത്ത് ദൈവം മനോഹരമായി ഉയർത്തി നിർത്തി. എന്നിട്ട് ഞങ്ങളെ പീഡിപ്പിച്ചവരുടെ ശത്രുക്കളുടെ അധപതനം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണുമെന്ന് പറഞ്ഞത് കാണാൻ ദൈവം ഞങ്ങളെ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, അതായത് ദൈവം ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങളെ പീഡിപ്പിക്കും, നിങ്ങളുടെ മക്കളെ മക്കളെ ദൈവം അടിക്കും, ഇതൊന്നും എൻ്റെ പൊന്നു മക്കൾ വിശ്വസിക്കരുത്. ഇത് അത് അതിൽ അത് ശരിയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. Praise the Lord. ഇനി ജെറേമിയയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ പറയണ്, ജെറേമിയ പറയുന്നൊരു വാക്കാണ്. ഹല്ലേലൂയ. പതിനേഴാം തിരുവാക്യം, പതിനഞ്ചിന്റെ പതിനേഴ്, ഉല്ലാസ ജീവിതം നയിക്കുന്നവരോടുകൂടെ ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. അമർഷം കൊണ്ട് അങ്ങനെ നിറച്ചിരുന്നു. Praise the Lord. കണ്ടോ, ഏകാഗിയായി പതുക്കെ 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 ജഡിക മനുഷ്യൻ മരിച്ചു മരിച്ചു മരിച്ച് ആത്മീയ മനുഷ്യനിലേക്ക് വരും. നമുക്ക് നല്ല ഭക്ഷണം വേണമെന്നില്ലാതെയാവും. നമുക്ക് വേണ്ട. നമുക്ക് ഒരു കാലത്ത് നമുക്ക് വേണമായിരുന്നതൊക്കെ ഇന്ന് നമുക്കൊന്നും വേണ്ടാതെയായി മാറും. നമുക്ക് നല്ല വസ്ത്രം വേണം, അങ്ങനെ ഇല്ലാതെയായി മാറും. എല്ലാ സുഖ സൗകര്യങ്ങളും വേണമെന്ന് തോന്നിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഇന്ന് അതൊന്നും ഇല്ലാതെയായി മാറും. നമുക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ദൈവത്തോട് പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കുന്ന ഒരു വ്യക്തിയെ കണ്ടാൽ മതി, ആ വ്യക്തിയോട് മക്കളെ യേശു ആരാണെന്ന് പറയട്ടെ. അങ്ങനെ യേശുവിൻ്റെ സ്നേഹം പങ്കുവെച്ചു കൊടുക്കാൻ, യേശുവിനോടും രാവും പകലും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങേക്ക് എന്നെ ഇഷ്ടമല്ലേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഇങ്ങനെയായി മാറും നമ്മൾ. Praise the Lord. അതുകൊണ്ട് ഭയപ്പെടുത്തുന്ന സുവിശേഷ വേല കേൾക്കുമ്പോൾ അതിൽ സംശയം വേണം. ദൈവം അനുഗ്രഹത്തിന്റെ ദൈവമാണ്. ദൈവം സകലതും കൊണ്ടുവന്ന് തരുന്നവനാണ്. ഏറ്റവും വലിയ പാപം ഒന്നാം പ്രമാണ ലംഘനമാണ്. പ്രമാണ ലംഘനവും അതോടനുബന്ധിച്ച കാര്യങ്ങളും. Praise the Lord. അവിടെ കർത്താവ് പറയാണ്, അവരുടെ ജനനം തിന്മയിലാണെന്നും ദുഷ്ടത അവർക്ക് ജന്മസിദ്ധമെന്നും അവരുടെ ചിന്താഗതിക്ക് മാറ്റമില്ലെന്നും അങ്ങ് അറിഞ്ഞിട്ടും അവരെ പടിപടിയായി ശിക്ഷിച്ച് അനുദപിക്കാൻ അങ്ങവർക്ക് അവസരം നൽകി. അത്ര നല്ലവനാ കർത്താവ്.
പടിപടിയായി ശിക്ഷിച്ച് അനുദപിക്കാൻ അവസരം തരും. എന്നിട്ട് യേശുവിൻ്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് വചനത്തിലേക്ക് കൊണ്ടുവരും നമ്മളെ. മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ഓരോ പ്രവൃത്തിയും അത് നമുക്ക് അടി കിട്ടുന്ന പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ പ്രത്യേകിച്ചും എല്ലാവരും ചാത്താൻ സേവത്തിന് പോയിട്ട് മതിയാവണില്ല ആളുകൾക്ക്, ചുട്ടടി കിട്ടും. Praise the Lord. അടുത്തത് പറയുന്ന നോക്കൂ, അഗ്നി, വായു, കാറ്റ്, നക്ഷത്രവലയങ്ങൾ, ക്ഷോഭിച്ച സമുദ്രം, ആകാശ തേജസ്സുകൾ, ആ പിന്നെ ഇവ ലോകത്തെ ഭരിക്കുന്ന ദേവന്മാരായി അവർ കരുതി. അവയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് ആ മനുഷ്യൻ അവയെ ദേവന്മാരായി സങ്കല്പിച്ചെങ്കിൽ അവയേക്കാൾ ശ്രേഷ്ഠനാണ് അവയുടെ കർത്താവെന്ന് അവർ ഗ്രഹിക്കട്ടെ. ദൈവത്തെ അന്വേഷിക്കുകയും കണ്ടെത്താൻ ഇച്ഛിക്കുകയും ചെയ്യുമ്പോഴാകാം അവർ വ്യതിചലിക്കുന്നത്. അവരെ തികച്ചും കുറ്റം പറയാൻ പറ്റില്ല. അവിടുത്തെ സൃഷ്ടികളുടെ മധ്യേ ജീവിച്ച് അവർ അന്വേഷണം തുടരുകയാണ്. Praise the Lord. അതുകൊണ്ട് എങ്കിലും നമ്മൾ ഓരോ വ്യക്തിയുടെയും കടമയാണ് തന്നെ തന്നെ വിശുദ്ധീകരിക്കുക. അതിന് നമ്മൾ പിന്നീട് പിന്നീട് നമ്മളെ വിശദീകരിക്കാൻ നോക്കണ്ട. അത് കർത്താവ് ചെയ്യുന്ന പരിപാലനയാണ്. കർത്താവിന്റെ രൂപസാദൃശ്യത്തിലേക്ക് കർത്താവ് നമ്മെ കൊണ്ടുവരും. നമ്മൾ പ്രാർത്ഥിക്കും, നന്മ പ്രവർത്തിക്കുകയും ചെയ്യുക, ആരെയും വേദനിപ്പിക്കാതെ കടന്നു പോവുക. പൊന്നുമക്കളെ, കർത്താവ് സ്നേഹമാണ്. നിങ്ങളുടെ മക്കളെ അത്യുന്നതങ്ങളിൽ എത്തിക്കും ദൈവം. നിങ്ങൾക്ക് സകല സമാധാനവും സന്തുഷ്ടിയും ദൈവം തരും. ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. Praise the Lord. വീണ്ടും വീണ്ടും പറയാണ്, അല്ലാതെ നിങ്ങൾ നിങ്ങളിപ്പം അങ്ങനെ ഒരു പാപം ചെയ്തില്ലേ, നീ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഒരു പാപം ചെയ്തില്ലേ, അതിൻ്റെ അടി ഞാൻ പിന്നെയും പിന്നെയും മരിക്കും വരെ തന്നുകൊണ്ടിരിക്കും. നിന്റെ മക്കളെയും ഞാൻ അടിക്കും. നിന്റെ അമ്മ നിന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് നിനക്ക് ഞാൻ ഇങ്ങനെ തരും. അങ്ങനെ ഒരു ദൈവം അല്ലാട്ടോ നമ്മുടെ ദൈവം. ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ അന്വേഷിക്കുക. ദൈവം എല്ലാ മക്കളെയും സബ്സ്ക്രൈബേഴ്സിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.